നമസ്കാരം. K S R T C ഡ്രൈവറുമായുള്ള തർക്കത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തുവെങ്കിലും തൽക്കാലം അറസ്റ്റ് ചെയ്യില്ല. K S R T C driver യദുവിന്റെ ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. മേയറടക്കം അഞ്ചു പേർക്കെതിരെയാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഈ സാഹചര്യത്തിൽ പ്രതികൾ മുൻകൂർ ജാമ്യം തേടിയേക്കും. കോടതിയിൽ യദുവിന്റെ പരാതിയിൽ സൂചിപ്പിച്ചിട്ടുള്ള അതേ കാര്യങ്ങൾ തന്നെയാണ് എഫ് I ആറിലുമുള്ളത്. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചുവെന്നും സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ അതിക്രമിച്ച് കയറിയെന്നും എഫ് I ആറിലുണ്ട്. എം എൽ എ അസഭ്യവാക്കുകൾ ഉപയോഗിച്ചതായി എഫ് I ആറിൽ പറയുന്നു. കോടതിയിൽ നിന്ന് ലഭിച്ച പരാതിയിലെ ആരോപണങ്ങൾ അങ്ങനെ തന്നെ എഫ് I ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. കോടതി നിർദ്ദേശപ്രകാരമാണിത്. തിങ്കളാഴ്ച യദുവിന്റെ ഹർജി പരിഗണിച്ച Thiruvananthapuram judicial first class magistrate കോടതിയാണ് കേസെടുക്കാൻ കന്റോൺമെന്റ് പോലീസിന് നിർദ്ദേശം നൽകിയത്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അനധികൃതമായി തടങ്കലിൽ വെച്ചു തുടങ്ങിയ ആരോപണങ്ങളാണ് ഡ്രൈവർ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോടതി നിർദ്ദേശപ്രകാരം ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മേയറെയും ഭർത്താവിനെയും പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ട്. നേരത്തെ ഗതാഗതം തടസ്സപ്പെടുത്തിയതിന് അഭിഭാഷകന്റെ ഹർജിയിൽ ജാമ്യം ലഭിക്കുന്ന വകുപ്പ് ചുമത്തി മേയറും എം എൽ എയും അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തിരുന്നു. അഭിഭാഷകൻ ബൈജു നോയൽ സമർപ്പിച്ച ഹർജിയിൽ കോടതി നിർദ്ദേശപ്രകാരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തത്. ബൈജുവിന്റെ മൊഴി കന്റോൺമെന്റ് പോലീസ് രേഖപ്പെടുത്തും. കൂടുതൽ സാക്ഷികളെ കണ്ടെത്തി മൊഴിയെടുക്കാനും പോലീസ് ശ്രമം തുടങ്ങി. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് സംഭവ സ്ഥലത്തുണ്ടായിരുന്നവരെ കണ്ടെത്തിയും സാക്ഷിമൊഴി രേഖപ്പെടുത്തും. അതേസമയം മേയർ ആര്യ രാജേന്ദ്രനുമായി തർക്കമുണ്ടായ ദിവസം K S R T C driver Yadu ഡ്രൈവിംഗിനിടയിൽ ഒരു മണിക്കൂറോളം മൊബൈലിൽ സംസാരിച്ചതായി പോലീസ് കണ്ടെത്തിയിരുന്നു. തൃശൂരിൽ നിന്ന് സംഭവം നടന്ന പാളയത്തെത്തുന്നതുവരെ യദു പലപ്പോഴായി ഒരു മണിക്കൂറോളം ഫോൺ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് Thiruvananthapuram city police K S R T സിക്ക് റിപ്പോർട്ട് നൽകി. ഈ റിപ്പോർട്ട് പരിഗണിച്ച് യദുവിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. ലൈസൻസ് റദ്ദാക്കാനും സാധ്യത ഏറെയാണ്. ബസ്സിലെ സി സി ടി വി ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായതിന് ഉത്തരവാദി ഡ്രൈവറാണെന്ന് ഒരു ഭാഗം വാദിക്കുമ്പോഴാണ് ഈ നീക്കം. എന്നാൽ ഇടയ്ക്ക് ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവാമെന്നും വളരെ അത്യാവശ്യമായി വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ ഫോൺ എടുക്കേണ്ടി വരാറുണ്ടെന്നും കൃത്യമായി ഓർമ്മയില്ലെന്നും യദു പ്രതികരിച്ചിരുന്നു. ഒരു മണിക്കൂർ ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് നടക്കുന്ന കാര്യമാണോ എന്നും യദു ചോദിക്കുന്നു. താൽക്കാലിക ഡ്രൈവറായ യദുവിനെ കെ എസ് ആർ ടി സിക്ക് അനായാസം പിരിച്ചുവിടാം. നടിയുടെ പരാതിയിൽ പോലീസ് കേസുമെടുത്തേക്കും. ഫോൺ ഉപയോഗം നിയമലംഘനമാണെന്നും പക്ഷേ ചിലപ്പോൾ ഫോൺ എടുക്കാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് ഉണ്ടാവാറുള്ളതെന്നും യദു പറയുന്നു. സുഖമില്ലാത്ത അമ്മയും കുട്ടിയുമൊക്കെയാണ് വീട്ടിലുള്ളത്. നടപടി വരുമ്പോൾ അപ്പോൾ നോക്കാമെന്നും യദു കൂട്ടിച്ചേർക്കുന്നു. മെമ്മറി കാർഡ് കാണാതായതിന് പിന്നിൽ ഡ്രൈവറാണെന്ന ആരോപണത്തിനും യദു മറുപടി നൽകി. കാർഡ് കിട്ടേണ്ട ഏറ്റവും വലിയ ആവശ്യക്കാരൻ താനാണ്. അങ്ങനെയാവുമ്പോൾ തനിക്ക് കാര്യങ്ങൾ എളുപ്പമാവും. പക്ഷേ അത് കണ്ടുപിടിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ലെന്നും യദു പ്രതികരിക്കുന്നു. ഇതിനിടെ K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർക്കും എം എൽ എക്കുമെതിരെ കന്റോൺമെന്റ് പോലീസ് കോടതി നിർദ്ദേശത്തെ തുടർന്ന് കേസെടുത്തിരുന്നു. കാർ കുറുകെയിട്ട് ബസ് തടഞ്ഞ സംഭവത്തിൽ എറണാകുളം സ്വദേശിയായ അഭിഭാഷകൻ ബൈജു നോയലായിരുന്നു കോടതിയെ സമീപിച്ചത്. ഹർജി പരിഗണിച്ച കോടതി പരിശോധിച്ച് നടപടിയെടുക്കാൻ കന്റോൺമെന്റ് പോലീസിനോട് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് ഗതാഗത നിയമലംഘനത്തിന്റെ പേരിൽ യദുവിനെതിരെ നടപടി വരുന്നത്. അതിനിടെ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകനും ബസ് കണ്ടക്ടറുമായി സുബിനെ സംശയമുണ്ടെന്നും ഇത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. കണ്ടക്ടറും എം എൽ എ അടക്കം ഗൂഢാലോചന നടത്തിയോ എന്ന് സംശയിക്കുന്നുണ്ട്. സംഭവം നടക്കുമ്പോൾ കണ്ടക്ടർ മുൻ സീറ്റിലാണ് ഇരുന്നത്. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയപ്പോൾ എഴുന്നേറ്റ് സീറ്റ് നൽകിയതും കണ്ടക്ടറാണ്. എം എൽ എ വന്നപ്പോൾ സഖാവ് ഇരുന്നോളൂ എന്ന് പറഞ്ഞ് മുന്നിലെ സീറ്റ് മാറിക്കൊടുത്തെന്നും ഇത് ആരോപിച്ചിരുന്നു.